അണക്കര റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കോട്ടയം കാരിത്താസ് ആശുപത്രിയുടെ സഹകരണത്തോടെ നടത്തിയ മെഡിക്കൽ ക്യാമ്പ് ചക്കുവള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ രാജപ്പൻ ഉദ്ഘാടനം ചെയ്തു.
Orthopaedics, endocrinology, gastroenterology, general medicine, cardiology, neurology, paediatrics തുടങ്ങിയ വിഭാഗങ്ങളിലായി വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് അണക്കര റോട്ടറി ക്ലബ്ബും കാരിത്താസ് ആശുപത്രിയും സംയുക്തമായി മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. അണക്കര SNDP ഓഡിറ്റോറിയത്തിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ രാജപ്പൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച സേവനം ലഭ്യമാകുന്ന കാരിത്താസ് ഹോസ്പിറ്റലിന്റെ അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുക എന്ന് പറയുമ്പോൾ ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിലെ അല്ലെങ്കിൽ ചക്കുപള്ളം പ്രദേശത്തുള്ള നിവാസികൾക്ക് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ആ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം വഹിച്ച അണക്കരയുടെ സന്നദ്ധ സേവന രംഗങ്ങളിൽ മികച്ചു നിൽക്കുന്ന അണക്കരയുടെ റോട്ടറി ക്ലബിന് ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആദ്യമേ തന്നെ നേരുകയാണ്.
റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് സാബു വയലിൽ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ആന്റണി കുഴിക്കാട്ട്, ഡോക്ടർ ഷാരോൺ, റോട്ടറി ഭാരവാഹികളായ സാബു കെ തോമസ്, റെജി മടുക്കാവുങ്കൽ, മാണി ഇരുമേട, വിജയൻ വി ടി, ടിജോ മെത്രാൻ പറമ്പിൽ, പ്രസന്നൻ പടിയത്ത് തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് രക്തപരിശോധന അടക്കമുള്ള ലാബ് സംവിധാനങ്ങളും സൗജന്യ മരുന്ന് വിതരണവും നടത്തി. ക്യാമ്പിന് രാജേഷ് എ എൻ, ജെയ്സൺ ജോൺ, അനീഷ് കിഴക്കേമുറി, ബിജോ ചാണ്ടി, റോബിൻ തൃട്ടയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.